വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സമാദരണീയരായ സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാഹ്, വീണ്ടും ഒരു ഈദുൽ ഫിത്തർ സുദിനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം ഇനിയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു നിമിഷം കൂടിയാണ് ഈദുൽ ഫിത്തർ സുദിനം എന്ന് പറയുന്നത്. വളരെ ഹ്രസ്വമായ വാക്കുകളിൽ ഈ പരിശുദ്ധ ദിവസത്തിന്റെ സന്ദേശം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വളരെ സുപ്രധാനമായ ഒരു കാര്യം കൂടി ഇന്നത്തെ ഈദുൽ ഫിത്തർ നമുക്ക് ചെയ്യാനുമുണ്ട്. മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യമെന്തെന്ന് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിലൂടെയും പരിശുദ്ധ ഖുർആൻ പാരായണത്തിലൂടെയും അതുപോലെ തന്നെ നാം നൽകിയ ദാനധർമ്മങ്ങൾ, തറാവീഹുകൾ, ഇബാദത്തുകൾ, മറ്റു നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും, ആ സൽക്കർമ്മങ്ങൾ നമ്മൾ നേടിയെടുത്ത ആ സുഹൃതങ്ങളൊക്കെ മനുഷ്യന്റെ ലക്ഷ്യബോധം എന്ത് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തിയ ഒരു മാസക്കാലമായിരുന്നു കഴിഞ്ഞ പരിശുദ്ധ റമദാനിലെ 10-29 ദിവസങ്ങൾ എന്ന് പറയുന്നത്. ആ ലക്ഷ്യബോധം മനുഷ്യന്റെ കൂടെ എപ്പോഴും ഉണ്ടാകണം. പലപ്പോഴും മനുഷ്യനെ ലക്ഷ്യബോധത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന, മാറ്റി ചിന്തിപ്പിക്കുന്ന, മാറി സഞ്ചരിപ്പിക്കുന്ന പല ഘടകങ്ങളും മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നാലാൾ കൂടുന്ന കവലകളിൽ പോലും, നമ്മുടെ നാടുകളിലും ഗ്രാമങ്ങളിലൊക്കെ നാലാൾ കൂടുന്ന കവലകളിൽ വരെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരി എന്ന് പറയുന്നത്. നിയമസഭ മുതൽക്ക് നമ്മുടെ ഗ്രാമങ്ങളിലെ നാലാൾ കൂടുന്ന സ്ഥലങ്ങളിൽ വരെ ചർച്ച ലഹരിയാണ്. മനുഷ്യനെ അവന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുക മാത്രമല്ല, ഒരു സമൂഹത്തെ ഒന്നടങ്കം കാർന്നു തിന്നുന്ന വിഷമായി ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ ഉത്തരവാദിത്വം മനുഷ്യനെന്ന നിലക്കും വിശ്വാസി എന്ന നിലക്കും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് നമ്മുടെ സമൂഹത്തിലെ രണ്ട് തരത്തിലുള്ള ആളുകളാണ് പലപ്പോഴും ഇതിന് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, പൂർണ്ണമായി മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരികൾക്കും പൂർണ്ണമായി പിന്നെ അടിമപ്പെട്ടുകൊണ്ട് അഡിക്റ്റഡായ ആളുകളാണ്. ഇനി ഞങ്ങൾക്ക് ആ ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല, അതിൽ നിന്ന് ഒരു മോചനം സാധ്യമല്ല എന്ന് പറയുന്ന ആളുകളാണ് ഒരു വിഭാഗം ആളുകൾ. കാരണം പൂർണ്ണമായും അവർ അതിന് വിധേയപ്പെട്ടു എന്നാണ് അവരുടെ വിചാരം.
ഇവിടെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനക്കരുത്തും അവന്റെ മനസ്സിന്റെ ഉറപ്പും അനുസരിച്ചുകൊണ്ട് എത്ര വലിയ പ്രയാസത്തിൽ അവൻ അകപ്പെട്ടാലും രക്ഷപ്പെടാൻ അവന് സാധിക്കുമെന്ന് കാലം തെളിയിക്കപ്പെട്ടതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രാരംഭ കാലഘട്ടം തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം മദ്യത്തിന് അടിമപ്പെട്ട ഒരു സമൂഹമായിരുന്നു അവർ. താൻ മരിച്ചു പോയാൽ പോലും തന്റെ ഖബർ കുഴിക്കേണ്ടത് മുന്തിരിവള്ളിക്ക് ചുവട്ടിലാണെന്നും ആ മുന്തിരിവള്ളിയിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന ആ മുന്തിരിവള്ളിയുടെ നീര് കൊണ്ട് തന്റെ ലഹരിയുടെ ആ ആസ്വാദനം എനിക്ക് മരണശേഷം ആസ്വദിക്കണമെന്ന് ചിന്തിച്ചിരുന്ന, നമ്മൾക്കൊരുപക്ഷെ ബുദ്ധി കൊണ്ട് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ അഡിക്റ്റഡായ ഒരു സമൂഹമാണ് അന്ന്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഘട്ടം ഘട്ടമായുള്ള മദ്യ നിരോധനത്തിന്റെ അവസാനത്തെ ഒരു പ്രഖ്യാപനം വന്നു, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കിത് അവസാനിപ്പിക്കാനായില്ലേ എന്നൊറ്റ പ്രഖ്യാപനം. ഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കിത് അവസാനിപ്പിക്കാനായില്ലേ എന്നൊരു പ്രഖ്യാപനം പരിശുദ്ധ ഖുർആന്റെ വരികയാണ്. ആ പ്രഖ്യാപനത്തോടുകൂടി വീടുകളിൽ 1000-ഉം 2000-ഉം 10,000-ഉം ഒക്കെ ലിറ്റർ കണക്കിന് മദ്യങ്ങൾ ശേഖരിച്ചു വെച്ച അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ പ്രഗത്ഭരായ സ്വഹാബികൾ പറഞ്ഞു, ഇൻതഹൈനാ യാ റബ്ബ്, പടച്ചവനെ ഞങ്ങൾ ഇത് അവസാനിപ്പിക്കുകയാണ്. മദീനയിൽ മദ്യത്തിന്റെ അരുവികൾ ഒഴുകിയെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവ ഏത് മനുഷ്യനും തിരിച്ചുപോക്ക് സാധ്യമാണ്. ഇതിന്റെ ചങ്ങലക്കെട്ടുകൾക്കുള്ളിൽ എത്ര പ്രയാസത്തിലായി ഞങ്ങൾക്കൊരു തിരിച്ചുപോക്ക് സാധ്യമല്ല, ഇതിൽ നിന്ന് മോചനം സാധ്യമല്ല, ഞങ്ങൾ പൂർണ്ണമായി ഇതിന് അഡിക്റ്റഡായി എന്ന് പറയുന്നവർക്ക് പോലും തിരിച്ചുപോക്ക് സാധ്യമാണ്. അതിനുള്ള വഴികൾ നമ്മുടെ രാജ്യത്ത് നിലവിലെമ്പാടുമുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവർ പലപ്പോഴും മാന്യതയുടെ വേഷം ധരിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ അവർ പൂർണ്ണമായി ലഹരിക്ക് അഡിക്റ്റായവരോ മദ്യം കഴിക്കുന്നവരോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരൊന്നുമല്ല. പക്ഷേ ഒരു വിശേഷ ദിവസം വന്നാൽ, തന്റെ കുടുംബത്തിലോ സുഹൃത്തിന്റെ ഒരു വിവാഹ സൽക്കാരം വന്നാൽ, ഒരു ട്രിപ്പ് പോകേണ്ടി വന്നാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മീറ്റിങ്ങുകൾ വന്നാൽ അവർക്ക് ഒരല്പം മദ്യപിക്കാൻ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു താല്പര്യം വരുന്ന ഒരു വിഭാഗമാണ് രണ്ടാമത്തെ വിഭാഗം. അത് പലപ്പോഴും അവർ കൂടുതൽ അപകടകാരികളായി മാറുന്നത് എന്തെന്ന് വെച്ചാൽ അതൊരു അഭിമാനമായി കാണുന്നവരാണ്, അതൊരു അന്തസ്സിന്റെ അടയാളമായി കാണുന്നവരാണ് പലപ്പോഴും. കാരണം എന്നും ഉപയോഗമില്ല.
എന്നും അത് ഉപയോഗിക്കാത്തവരാണ്. നമ്മുടെ ഇടയിൽ വലിയ മാന്യന്മാരും സമൂഹത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരും സമൂഹത്തിന് അവരെ കൊണ്ട് ഏറെ ഉപകാരമുള്ളവരുമാണ്. പക്ഷേ ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ അവർ അത് അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും അടയാളമായി ഇത് ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കണം, എന്താണ് ഇതിൽ നമുക്ക് അഭിമാനിക്കാൻ മാത്രമുള്ളത്? ഈ ലഹരി എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കി ശാരീരികമായി മനുഷ്യനെ നശിപ്പിക്കും, മതപരമായി മനുഷ്യന് നാശം, എല്ലാ നിലക്കും ലഹരി മനുഷ്യനെ നശിപ്പിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യന്റെ മസ്തിഷ്കത്തെ മരവിപ്പിക്കാൻ, ശരീരത്തെ ദുർബലമാക്കാൻ, കുടുംബത്തെ ഛിന്നഭിന്നമാക്കാൻ ഈ ലഹരി കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിപത്തുകൾ എത്രയാണ്, മതപരമായി മനുഷ്യന്റെ നഷ്ടങ്ങൾ എത്രയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, വളരെ ചെറിയൊരു ഹദീസിൽ കാണാം, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം എന്ന് പറയുന്നത് സർവ്വ തിന്മകളുടെയും മാതാവാണ്. സർവ്വ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്ന് പറയുന്നത്. അല്ലേ? നമ്മുടെ ഈ സമീപകാലത്ത് വളരെ പ്രാധാന്യത്തോടുകൂടെയും നടുക്കലോടുകൂടെയും കേട്ട വെഞ്ഞാറമൂട് അഫാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ചെറുപ്പക്കാരന്റെ കൂട്ടക്കൊലപാതകം ലഹരിയാണ് ഒരു കുടുംബത്തിന്റെ 5 ജീവൻ കവർന്നെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സർവ്വ തിന്മകളുടെയും മാതാവാണ്. ലഹരി ഉള്ളിൽ ചെന്നാൽ ഉമ്മയെ തിരിച്ചറിയാൻ കഴിയില്ല, ഉപ്പയെ തിരിച്ചറിയാൻ കഴിയില്ല, സ്വന്തം ചോരയെ തിരിച്ചറിയാൻ കഴിയില്ല. അവിടെ ഒരു പക്ഷേ അവൻ കൊലപാതകത്തിന് അവൻ ഇരയാക്കപ്പെടും, അല്ലെങ്കിൽ അവന്റെ ആവശ്യ പൂർത്തീകരണത്തിന് അവരെ ഉപയോഗപ്പെടുത്തും. ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ അത്തരം അവസ്ഥകളിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്നതിനെ തടയേണ്ടതുണ്ട്. ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മഹലിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് ഈ മഹാവിപത്തിനെതിരെ നമ്മളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഭാഗവാക്കാകണം. നമ്മുടെ മഹല്ലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബമെങ്കിലും ലഹരി മുക്ത കുടുംബമായി മാറണം. നമ്മുടെ മഹല്ലെങ്കിലും ലഹരി മുക്ത മഹല്ലായി മാറണം. നമ്മുടെ ഈ നാടെങ്കിലും ലഹരി മുക്ത നാടായി മാറണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, അതിന്റെ വിതരണക്കാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആരെങ്കിലും അവരുടെ കെണിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആവശ്യമായ ഉത്ബോധനങ്ങൾ നടത്തി അവനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇതൊരു കൂട്ടുത്തരവാദിത്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു മതത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും എല്ലാവരും ഇതിൽ തുല്യവാന്മാരാണ്. എല്ലാവരും തുല്യവാന്മാർ. ഇത് മനുഷ്യത്വത്തെയും മനുഷ്യനെയുമാണ് നശിപ്പിക്കുന്നത്, കേവലം മതത്തെ മാത്രമല്ല. അതുകൊണ്ട് ഈ കൂട്ടുത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കി വളരെ ജാഗരൂകരായി ഇതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുവാനും രംഗത്ത് വരാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പിന്നെ നിസ്കാരം കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞ് നമുക്ക് പള്ളിയിൽ വെച്ച് തന്നെ, നമ്മൾ പുറത്താണ് ഉദ്ദേശിച്ചത്, ചില പിന്നെ നമുക്ക് അവിചാരിതമായി വന്ന ചില തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ട് ഖുത്ബ കഴിഞ്ഞ് നേരെ ആരും ഒരാൾ പോലും പുറത്തു പോകരുത്. ഖുത്ബ കഴിഞ്ഞ് നേരെ ഇതുപോലെ സ്വഫിലിരുന്നു കൊണ്ട് കൂടുതൽ സമയം 2 മിനിറ്റ് കൊണ്ട് ഈ മാരക വിപത്തിനെതിരെ നമുക്ക് തൗബ ചെയ്യും പോലെ പ്രതിജ്ഞ ചെയ്ത് പിരിയണം. നമ്മുടെ കൂട്ടത്തിലും ഒരാളും അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടാകാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിലുണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കളിലുണ്ടാകാൻ പാടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പവിത്രമായ ഈദുൽ ഫിത്തറിനെ സാക്ഷിയാക്കി നമ്മളതിൽ നിന്ന് പിന്തിരിയണം. അത് മനുഷ്യന് നാശമാണ്, കുടുംബത്തിന് നാശമാണ്. നമ്മളെ ഒന്നുമല്ലാതെ മനുഷ്യനെ ദുർബലപ്പെടുത്തുന്ന, ആരും അറിയാതെ കാർന്നു തിന്നുന്ന വിഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഖുത്ബ കഴിഞ്ഞ് നേരെ ഇറങ്ങിക്കൊണ്ട് എല്ലാവരും അവരവർ നിൽക്കുന്ന സ്വഫിൽ തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് 2 മിനിറ്റ് അത് പ്രതിജ്ഞ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിഞ്ഞു പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചവരുണ്ട്. നമ്മുടെ മഹല്ലത്തിലുള്ള ഒരു ഉമ്മ പിന്നെ രോഗം സംബന്ധിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലാണ്, സോഡിയം കുറഞ്ഞുകൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്, പൂർണ്ണമായി ഭേദപ്പെട്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ രോഗത്തെ പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ, പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ ഒരു മാസക്കാലം നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയി നമ്മുടെ പള്ളിക്ക് ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മെയും അള്ളാഹു പരിശുദ്ധ സ്വർഗത്തിന്റെ അഹൽകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തൊട്ടടുത്ത് തിരുവേഗപ്പുറയിൽ ഇന്നലെ ഒരു വിദ്യാർത്ഥി പെട്ടെന്ന് മരണപ്പെട്ടു പോയി. പരിശുദ്ധ റമദാന്റെ അവസാനത്തെ ദിവസം ആ കുടുംബത്തിന് അള്ളാഹു ഖൈറായ സബറും ഖലഫും പ്രദാനം ചെയ്യട്ടെ. ആ വിദ്യാർത്ഥിക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. മാരകമായ രോഗങ്ങൾ, മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ മഹല്ലത്തിൽ തന്നെ വിവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹു അവർക്കെല്ലാം ആജിലായ കാമിലായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ സാധാരണ പെരുന്നാൾ ദിവസങ്ങളിൽ ഒരു കളക്ഷൻ നമ്മുടെ പള്ളിയിൽ എടുക്കാറില്ല. എന്നാൽ ഇന്ന് അടിയന്തരമായ ഒരു സഹായം നമുക്ക് ചെയ്യാനുള്ളത് കൊണ്ട് ഇന്ന് നിസ്കാരം കഴിഞ്ഞ് പോകുന്നവരൊക്കെ നല്ലൊരു ദിവസമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചെയ്യണം. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള മഹല്ല് വെസ്റ്റ് കൈപ്പുറം നൂറാനിയ മഹല്ലത്തിലുള്ള പരവക്കൽ സൈഫുദ്ദീൻ എന്ന് പറയുന്ന കുഞ്ഞാപ്പ എന്ന് പറയുന്ന സഹോദരൻ ഏകദേശം ഒരു അപകടം സംഭവിച്ച് 7 മാസമായി അദ്ദേഹം ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാരിച്ച ചിലവ് വന്ന് വലിയൊരു സംഖ്യ കളക്ട് ചെയ്ത് അതുകൊണ്ടും ചികിത്സയ്ക്ക് തികയാതെ വന്ന ആ കുടുംബം വലിയൊരു പ്രയാസത്തിലാണ്. ഇപ്പോഴും കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിന്റെ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ജുമുഅ കഴിഞ്ഞു പോകുമ്പോൾ നമ്മളുടെ ഒരു സഹായം, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സഹായം നീക്കാൻ ഒരാള് അയാളെ കൊണ്ട് കഴിയുന്നത് ചെയ്താൽ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. അള്ളാഹു ആ മനുഷ്യനെ സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ പ്രയാസം, ആ സഹോദരന്റെ പ്രയാസം മനസ്സിലാക്കി നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അദ്ദേഹത്തിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ചെറിയ പെരുന്നാൾ നിസ്കാരം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം പിന്നെ രണ്ടരക്കാലത്ത് ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അദായി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കും. തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ച ഉടനെ നമ്മൾ വജ്ജഹതു ദുആഉൽ ഇഫ്തിതാഹ് നമ്മൾ പാരായണം ചെയ്യും. അത് കഴിഞ്ഞാൽ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീർ, ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലും. അത് കഴിഞ്ഞ് ഫാത്തിഹയും സൂറത്തും ഓതി ആ റക്അത്ത് പൂർത്തീകരിക്കും. വീണ്ടും രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവേശിച്ച് 5 തക്ബീർ ചൊല്ലും. ആ ഓരോ തക്ബീറിന്റെ ഇടയിലും നേരത്തെ പറഞ്ഞതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലി ഫാത്തിഹയും സൂറത്തും ഓതി ആ രണ്ടാമത്തെ റക്അത്തും പൂർത്തീകരിച്ച് നമ്മൾ സലാം വീട്ടും. ഇതാണ് നിസ്കാരത്തിന്റെ രൂപം. നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖുത്ബ ആരംഭിക്കും. ഖുത്ബ കഴിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു 2 മിനിറ്റ് സമയം എല്ലാവരും ഇവിടെ ചെലവഴിക്കണം. ഏതായിരുന്നാലും ഖുത്ബയ്ക്ക് ശേഷം ഇനി ഒരു ദുആയില്ല, നമ്മൾ അതിനാണ് നേരത്തെ ദുആ ചെയ്തു വെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.